കേന്ദ്ര സർക്കാരിനെതിരെ അവഗണനയ്ക്കെതിരെ കനത്ത വിമർശനവുമായി കേരള സർക്കാരിന്റെ ഡൽഹി പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചു. പ്രതിപക്ഷ നിരയിൽ നിന്ന് നിരവധി പാർട്ടികളാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായത്. ആം ആദ്മി പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും പ്രതിഷേധവേദിയിലെത്തി. കൂടുതൽ ദേശീയ നേതാക്കൾ പ്രതിഷേധത്തിന് പിന്തുണയുമായി എത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. DMK, National Conference, Aam Aadmi Party പോലെയുള്ളവരും പ്രതിഷേധത്തിന്റെ ഭാഗമായി. ഡൽഹിയിലെ ജന്തർ മന്ദറിലാണ് പ്രതിഷേധം ആരംഭിച്ചത്. കേരള ഹൌസിൽ നിന്ന് കാൽനടയായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭാ അംഗങ്ങളും എംപിമാരും എംഎൽഎമാരും ജന്തർ മന്ദറിലെ വേദിയിലെത്തിയത്. അതേസമയം പ്രതിഷേധ ബാനറിന് പിന്നിൽ CPM general secretary Sitaram യെച്ചൂരിയും അണിനിരന്നു. നാഷണൽ കോൺഫറൻസ് നേതാവും ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ ഫറൂഖ് അബ്ദുള്ള, DMK മന്ത്രി ത്യാഗരാജൻ, CPI ദേശീയ സെക്രട്ടറി ഡി രാജ, സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്നിവരെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. RJD, NCP, JMM എന്നിവരും പ്രതിഷേധത്തിന്റെ ഭാഗമാകും. BJP നേരിട്ടോ പങ്കാളിത്തത്തോടെയോ ഭരിക്കുന്ന 17 സംസ്ഥാനങ്ങളോട് ലാളനയും മറ്റുള്ളവരോട് അവഗണനയും എന്ന കേന്ദ്ര സമീപനത്തിനെതിരെയാണ് പ്രതിഷേധം നടക്കുന്നത്. പ്രസംഗത്തിലുടനീളം യൂണിയൻ സർക്കാർ എന്ന പ്രയോഗമാണ് കേന്ദ്രത്തിനെതിരെ പിണറായി ഉപയോഗിച്ചത്. കേന്ദ്ര സർക്കാർ ഭരണഘടനയെ ദുർവ്യാഖ്യാനം ചെയ്തത് വായ്പ എടുക്കുന്നത് പരിമിതപ്പെടുത്തുന്നുവെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കേന്ദ്ര നടപടികളിലൂടെ വികലമാവുകയാണ്. സംസ്ഥാന അവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള പുതിയ സമരമാണിത്. സംസ്ഥാനങ്ങളുടെ നികുതി മുഴുവൻ സ്വീകരിച്ച് ബാധ്യത സംസ്ഥാനങ്ങൾ ചുമലിൽ കെട്ടിവെക്കുകയാണ്. പാവങ്ങളുടെ വീട് ഔദാര്യമാണ് എന്ന് ബ്രാൻഡ് ചെയ്യുന്നത് അനുവദിക്കാനാവില്ല. സംസ്ഥാനം ഇതൊന്നും അനുവദിച്ച് നൽകുകയുമില്ലെന്നും ജനങ്ങളുടെ നികുതിയാണ് കേന്ദ്രം സ്വീകരിക്കേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനം ഇതൊന്നും അനുവദിച്ച് നൽകില്ല. ജനങ്ങളുടെ നികുതിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. കേരളത്തിന്റെ GST വിഹിതം അടക്കം കേന്ദ്രം കൈവയ്ക്കുകയാണ്. ഏകപക്ഷീയമായി ധനകാര്യ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കുന്നു. ഓരോ തവണയും കേരളത്തിന്റെ വിഹിതം കുറഞ്ഞു വരികയാണ്. ജനസംഖ്യാ നിയന്ത്രണം നടപ്പാക്കിയത് സംസ്ഥാനത്തിന് ശിക്ഷയായി മാറുന്നതാണ് കാണുന്നതിപ്പോൾ. നേട്ടത്തിന് ശിക്ഷ ലഭിക്കുന്ന ലോകത്തൊരിടത്തും കാണാത്ത പ്രതിഭാസമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആകെ 7,490 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ട്. ഇടക്കാല ബഡ്ജറ്റിലും കേരളത്തോട് വിവേചനമുണ്ടായി. റബ്ബർ വിലയിൽ സ്ഥിരത കൊണ്ടുവരാൻ ഒന്നും ചെയ്തിട്ടുമില്ല. കേരളത്തിന്റെ ആവശ്യങ്ങളും അവഗണിച്ചു. കേരളത്തെ കേന്ദ്രം ശിക്ഷിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.